പക്ഷെ ഞങ്ങൾ പാർക്കിൽ എത്തുമ്പോഴത്തേനും ബാങ്ക് കൊടുത്തിട്ടാ. അപ്പം എനിക്ക് തോന്നി പണി പാളിയെന്ന്. അതിനുശേഷം Box തുറന്നപ്പോൾ പിന്നെ എല്ലാ സങ്കടവും കുറഞ്ഞു. ബാക്കി Food ഇക്കാടെ ബ്രദറിന് കൊണ്ടുപോയി കൊടുത്തിട്ടാ. അസ്സലാമു അലൈക്കും, it's me Sajana Hafsal.
അസ്സലാമലൈക്കും.
Welcome back to my channel. അപ്പോൾ ഇന്നെൻ്റെ ഒരു ഡേ ഓഫ് ആയിരുന്നു കേട്ടോ. വീട്ടിൽ ഫുഡൊക്കെ പ്രിപ്പയർ ആയിട്ടുണ്ട് നോമ്പ് തുറക്കാനുള്ള. ആ ഒരു ടൈം ആയപ്പോൾ ഇവർ പറഞ്ഞു പാർക്കിൽ പോയി നോമ്പ് തുറക്കാന്ന്. അപ്പോൾ ഞങ്ങൾ നേരെ പാർക്കിലേക്ക് പോവാണ്. അപ്പൊ ഇക്ക ഞങ്ങൾക്കുള്ള Food വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടാ. ധൃതി പിടിച്ചിറങ്ങിയ സമയത്ത് ഞങ്ങൾ വീട്ടിലുള്ള ഫുഡൊന്നും എടുത്തില്ല.
എന്താപ്പാ? ഇതെന്താ? ഇത് Box ആണോ?
അങ്ങനെ ഫുഡൊക്കെ വന്നപ്പോൾ ആദുവിന് ഭയങ്കര കൺഫ്യൂഷനായിട്ടാ, ഇതെന്താണ് ഇത്ര വലിയ ബോക്സിൽ എന്നൊക്കെ. സത്യം പറഞ്ഞാൽ എനിക്കും അതുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ചോദിച്ചില്ല. കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇക്ക പ്രീമിയം ബോക്സാണ് വാങ്ങിച്ചതെന്ന്. പക്ഷെ ഞങ്ങൾ പാർക്കിൽ എത്തുമ്പോഴത്തേനും ബാങ്ക് കൊടുത്തിട്ടാ. ഭാഗ്യത്തിന് ഞാൻ കുറച്ച് ഈത്തപ്പഴമൊക്കെ കയ്യിൽ പിടിച്ച കാരണം ഞങ്ങൾ കാറിൽ നിന്ന് തന്നെ നോമ്പ് തുറന്നു. ഇതൊന്നും പ്രീ പ്ലാൻഡ് ആയിരുന്നില്ല കേട്ടാ, അതാണ് ഇങ്ങനെ സംഭവിച്ചത്. അവർ നോമ്പ് തുറക്കാനൊരു ഹാഫ് ആൻ അവർ ഉള്ളപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത് പുറത്ത് പോവാന്ന്.
എന്തൊരു കുട്ടിയാണ്. കപ്പൽ തിരി നോക്കിയാ
ബാങ്ക് ഒരു 5:39 കൊടുത്തെങ്കിലും ഞങ്ങൾ അവിടെ എത്തുമ്പോൾ ഒരു 5:45 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ മുഖത്തോട് മുഖം നോക്കി നിൽക്കണത് വേറെ ഒന്നുമല്ല, നല്ല കാറ്റായിരുന്നു കേട്ടോ. നല്ല തണുപ്പും ഞങ്ങൾക്ക് ആ മാറ്റൊന്നും ശരിക്കും വിരിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ രണ്ട് മനസ്സായിട്ടാട്ടാ നിൽക്കുന്നുണ്ടായിരുന്നത്. നല്ല തണുപ്പുള്ള കാരണം എനിക്ക് മനസ്സിലായി ഈ കാറ്റും തണുപ്പും പിന്നെ Corniche ഇൻ്റെ സൈഡായതുകൊണ്ട് കടലിൽ നിന്നുള്ള കാറ്റാണ് വരുന്നത്. എന്തായാലും ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടതല്ലേ, അപ്പോൾ അവിടുന്ന് തന്നെ Food കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങളങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് Food കഴിക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേനും നല്ല കാറ്റായിരുന്നു കേട്ടോ ആ ടൈമിലും അവിടെ. ആ ടൈമിൽ തന്നെ ആദുവിന് ചെറുതായിട്ട് സൗണ്ടൊക്കെ മാറി തുടങ്ങി. അപ്പം എനിക്ക് തോന്നി പണി പാളിയെന്ന്. അപ്പോൾ പിന്നെ വേറൊന്നും നോക്കിയില്ല, പോവാന്ന് തീരുമാനിച്ചിട്ടാ. ആ മാറ്റ് പോലും മടക്കാൻ പറ്റുന്നില്ല, അത്ര കാറ്റായിരുന്നു കേട്ടോ. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല, അത്ര കാറ്റ്.
ഈ കാട്ടിലൊക്കെ.
വേറെ ഒരു നിവൃത്തിയില്ലാത്ത കാരണം ഞങ്ങൾ ആ ബോക്സായിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ ആഗ്രഹിച്ച് പുറത്തു പോയതല്ലേ, ഇനിയിപ്പോൾ അടുത്ത ഞായറാഴ്ചയാണ് ഞങ്ങൾക്ക് ഇതുപോലെ ഇരുന്ന് നോമ്പ് തുറക്കാൻ പറ്റുള്ളൂ. പക്ഷെ വീട്ടിലെത്തി Box കണ്ടപ്പോൾ കുറച്ച് സങ്കടം കുറഞ്ഞു. അതിനുശേഷം Box തുറന്നപ്പോൾ പിന്നെ എല്ലാ സങ്കടവും കുറഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചത് ഇത്രയും സാധനങ്ങൾ അവിടെ വെച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും കഴിക്കാൻ പോലും പറ്റില്ല അല്ലേ, ചിലപ്പോൾ എല്ലാം നല്ലതിനായിരിക്കും അല്ലേ. അതൊരു പ്രീമിയം Box ആയിരുന്നു കേട്ടോ. അതിൽ നമുക്ക് കട്ട് ഫ്രൂട്ട്സ്, പിന്നെ സ്നാക്സ് ആയിട്ട് ചട്ടിപ്പത്തിരി, കട്ട്ലേറ്റ്, സമൂസ, ഉന്നക്കായ, പിന്നെ ഇടിയപ്പം, പത്തിരി, പൊറാട്ട, കറികളായിട്ട് ബീഫ് കറി, ചിക്കൻ കറി, പിന്നെ മട്ടൻ അരീസ്, മട്ടൻ ബിരിയാണി, പിന്നെ എക്സ്ട്രാ പായസം, ജ്യൂസ്, വെള്ളം, പിന്നെ ഒരു എക്സ്ട്രാ ബാർബിക്യൂം കൂടി ഉണ്ട് കേട്ടോ. ആദുവിന് സത്യം പറഞ്ഞ കൺഫ്യൂഷനായി. അവൻ എല്ലാത്തിനും വാരി വലിച്ച് കഴിക്കായിരുന്നു കേട്ടോ, എവിടുന്ന് തുടങ്ങണം എന്നറിയാണ്ട്. പക്ഷേ ഏതാണ് കൂടുതൽ ടേസ്റ്റ് എന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാം ഒന്നിലൊന്ന് മെച്ചെന്ന് പറഞ്ഞ പോലെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ എല്ലാതും. ഓരോ കറികൾക്കും സ്നാക്സിനൊക്കെ അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മട്ടൻ ബിരിയാണി ആണെങ്കിലും നല്ല സൂപ്പർ മട്ടൻ ബിരിയാണി ആയിരുന്നു. പിന്നെ ഈ പത്തിരി ബീഫ് റോസ്റ്റ് കോംബോ അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചിരിക്കുമ്പോഴാണ് ഇക്കാടെ ബ്രദർ Food ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചത്.
റൈസ് ഷവർമ, ഹരീസ്,
അടുത്തത്
ബീഫ്, കഞ്ഞി.
ഇതിൽ തന്നെ പൊരിക്കടികളും ഷവർമ്മയും മട്ടൻ കറിയും കഞ്ഞിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എല്ലാം ഞങ്ങൾ കഴിച്ചില്ല, ഞങ്ങൾ കുറച്ച് നെയ്ബേഴ്സിന് കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഉണ്ടാക്കിയ Food ഇക്കാടെ ബ്രദറിന് കൊണ്ടുപോയി കൊടുത്തിട്ടാ. അപ്പം ഞങ്ങൾക്ക് വീണ്ടും ആൾ കുറച്ച് കേക്കും കുറച്ച് സ്വീറ്റ്സൊക്കെ തന്നു. അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. Bye bye.